1000 രൂപ നിങ്ങൾ അടച്ച് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പം നമ്മൾ 70 ദിവസത്തെ കോഴ്സാണ് അവർക്ക് കൊടുക്കുന്നത്. 70 ദിവസത്തേക്കാണ് അവർ ഈ 1000 രൂപ അടക്കേണ്ടത്. ഞാൻ അതിൻ്റെ കൂടെ പറയട്ടെ, 180 രൂപ GST payment കൂടി ഉണ്ടാകും.
ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും എഴുതാനും വായിക്കാനും അറിയാത്തവരുണ്ടാവാം. പല ആളുകളും നമ്മളെ കോൺടാക്ട് ചെയ്ത് പറയും, എനിക്ക് എഴുതാനും വായിക്കാനും മിനിമം ഒന്ന് പഠിപ്പിച്ചു തരുമോ? അവരെ നമ്മൾ നിരാശപ്പെടുത്താറില്ല. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു കോഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ നെക്സ്റ്റ് ലെവൽ നമ്മളിപ്പോൾ ആപ്പിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് ലൈവായിട്ട് ക്ലാസ്സുകൾ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും അവർക്ക് പഠിക്കാം.
പഠിക്കണം
അതോടൊപ്പം തന്നെ അവരുടെ ആക്ടിവിറ്റീസിനെ നമുക്ക് എങ്ങനെ സൂപ്പർവൈസർ വെച്ചിട്ട്
സൂപ്പർവൈസറെ വെച്ചിട്ട് നമ്മൾ
ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വാട്സപ്പിലൂടെയും അവൈലബിൾ ആണ്.
തീർച്ചയായിട്ടും.
ഒരു TBL, അതായത് ടോക്കിംഗ് ബേസ്ഡ് ലേണിംഗ് സിസ്റ്റം ആകുന്ന അന്ന് എന്ത് ചെയ്യും, ഈ ആകുന്ന അന്ന് ഇന്നിങ്ങനത്തെ എല്ലാ സ്പോക്കൺ ഇംഗ്ലീഷ് സ്ഥാപനങ്ങളും പൂട്ടും.
ഒരു കമ്മ്യൂണിക്കേറ്റീവ് ഓറിയൻറ്റഡ് ആവുന്ന കാലത്തെ എന്തേ ഉള്ളൂ.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഹാപ്പി ഇംഗ്ലീഷിന് എന്താക്കിയിട്ടുണ്ട്, ഇടം നേടിയിട്ടുണ്ട് ഞങ്ങൾ.
ആ
ഇത്രത്തോളം കുട്ടികളെ ഈ ഒരു കുഞ്ഞു പേയ്മെന്റ് പഠിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏക സ്ഥാപനം എന്ന റെക്കോർഡ് കഴിഞ്ഞ 2-3 മാസം മുമ്പ് ഹാപ്പി ഇംഗ്ലീഷ് എന്താക്കിയിട്ടുണ്ട്.
കുട്ടികൾ ഓ കിട്ടിയിട്ടുണ്ട്. തികച്ചും സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വന്നുകൊണ്ട് 50,000 പേരെ ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിപ്പിച്ച് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ 3 മലപ്പുറത്തുകാരാണ് ഇന്ന് ടേണിംഗ് പോയിന്റിൽ വന്നിരിക്കുന്നത്. 50,000 ആളുകളെ വെറും 1000 രൂപയ്ക്കാണ് ഇംഗ്ലീഷ് പഠിപ്പിച്ചത്. ആ കഥയാണ് ഇന്ന് കേൾക്കാൻ പോകുന്നത്. ഹാപ്പി ഇംഗ്ലീഷ് ലാംഗ്വേജ് അക്കാദമിയുടെ സാരഥികളായിട്ടുള്ള ഷറഫുദ്ദീൻ, മുഹമ്മദ് അനീസ്, പിന്നെ നമ്മുടെ സ്വന്തം CP Shihabuddin, 3 പേർക്കും ടേണിംഗ് പോയിന്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
Thank you.
Thank you.
വെറും 1000 രൂപയ്ക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു, അതാണ് ഹാപ്പി ഇംഗ്ലീഷിൻ്റെ ഒരു മോട്ടോ. എങ്ങനെയാണ് 1000 രൂപയ്ക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയത്? എങ്ങനെയാണ് അത് സാധിക്കുന്നത്?
ആക്ച്വലി നമ്മൾ എല്ലാവരും മൂന്നാളും തന്നെ ഒരു ടീച്ചിങ് മെൻറ്റാലിറ്റി ഉള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ PG, B.Ed ഇത്തരം കോഴ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ അതൊക്കെ കോഴ്സ് പഠിച്ചതിന് ശേഷം നമ്മളെല്ലാവരും തന്നെ, ഇപ്പം ഞാൻ മലപ്പുറം ജില്ലയിലെ വാഴക്കാട് ദാറുൽ ഉലൂം ട്രെയിനിങ് കോളേജ്, അതായത് B.Ed കുട്ടികളെ അധ്യാപകരാകാൻ പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന കോളേജിലെ അധ്യാപകനായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷർഫുദ്ദീൻ, അപ്പോൾ നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഞാൻ അവിടെ ആ കോളേജിൽ വർക്ക് ചെയ്യുന്നു. ഷർഫുദ്ദീൻ സാറ് മലപ്പുറം ജില്ലയിലെ Manjeri യിലുള്ള വേറൊരു കോളേജിൽ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഈ ഭാഷയുടെ ഒരു പ്രശ്നം കണ്ട സമയത്ത് നമ്മൾ നിരന്തരം അവരോട് പറയുന്നൊരു കാര്യമാണ്, കുട്ടികളെ നിങ്ങൾ ഭാഷ റെഡിയാക്കണം. കാരണം നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഭാഷയുടെ ഒരു പ്രാധാന്യം കൂടി വരുന്നൊരു കാലമാണല്ലോ.
അപ്പോൾ കുട്ടികളുടെ ഭാഗത്തു നിന്നും റെസ്പോൺസ് വരുന്നത്, സാറേ ഞങ്ങൾ ഭാഷ പഠിക്കാനൊക്കെ ഓക്കെയാണ്, പക്ഷേങ്കിലും ഫീസ് ഒരു വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞങ്ങളെല്ലാവരും പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു 3000 4000 രൂപക്കൊക്കെയാണ് ആക്ച്വലി ഒരു ചെറിയൊരു കോഴ്സ് കിട്ടണമെങ്കിൽ അവർ ഫീ ആയിട്ട് അടയ്ക്കേണ്ടത്. ഇപ്പോൾ ഒരു 3000 4000 ഒക്കെ അടച്ചാൽ ഞങ്ങളെ വീട്ടുകാർക്ക് ആ ഒരു മാസത്തെ ബഡ്ജറ്റ് തെറ്റും, മൊത്തത്തിൽ തെറ്റുന്നൊരവസ്ഥ ഉണ്ടാവും. കഴിയില്ല സാറേ. മാത്രമല്ല അവർ കുറേ ക്ലാസ്സുകൾ, ഡെമോ ക്ലാസ് അങ്ങനത്തെ കാര്യങ്ങൾ കാണുന്ന സമയത്ത് കുറേ ക്ലാസ്സുകൾ അയച്ചിരുന്നു. അത് നമ്മളിങ്ങനെ പഠിക്കണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് യൂട്യൂബൊക്കെ നോക്കി പഠിച്ചാൽ മതിയല്ലോ. ആ ഒരു രൂപത്തിലേക്ക് വന്ന സമയത്താണ് ഞാനും അതുപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള ഷർഫുദ്ദീൻ സാറും ഞങ്ങൾ ഒരു ഡിസ്കഷൻ ഇട്ട് കൊടുക്കുകയാണ്. ആ സമയത്ത് നമ്മളെ ടീമിലേക്ക് ഇപ്പോൾ നമുക്കറിയാലോ, നമ്മളൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ കുറേ സെമിനാറുകൾ, അതുപോലെ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യം നമ്മൾ പോകേണ്ടി വരും. അവിടെ വെച്ചിട്ടായിരുന്നു നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടാണ്, ഞങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ വേറൊരു കോളേജിൽ വെച്ചിട്ടാണ് പഠിക്കുന്നത്. CP Shihab sir Calicut യൂണിവേഴ്സിറ്റിയിൽ ആ സമയത്ത് PG, ഇംഗ്ലീഷിൽ PG പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോകുന്ന സമയത്താണ് അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തെ പരിചയപ്പെട്ട് ഞങ്ങൾ തമ്മിലൊരു സൗഹൃദ വലയം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ആശയം വന്ന സമയത്ത് അദ്ദേഹവുമായി നമ്മൾ ഡിസ്കസ്
ഇത് എത്ര വർഷം മുമ്പാണ് ഈ ഒരു ആശയം വന്നതും ഇത് തുടക്കം കുറിച്ചത് ഏത് വർഷത്തിൽ?
2021 മെയ് മാസത്തിലാണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഈ ഒരു ആശയം വന്നിട്ടുള്ളത്.
കൊറോണ കഴിഞ്ഞ സമയത്ത്
രണ്ടാമത്തെ കൊറോണ സമയത്ത് ഒരു കൊറോണ വന്നു, പിന്നെ ഓപ്പണായി, പിന്നെ രണ്ടാമത് കൊറോണ വന്ന സമയത്ത്. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ ഈ ഓൺലൈൻ വഴിയാണ് നമ്മളൊക്കെ നടക്കുന്നത്.
കൊടുക്കുന്നത്.
അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ഡിസ്കഷൻ നടത്തുകയും അപ്പോൾ ഫീസ് കുറവിൽ ക്വാളിറ്റിയുള്ള ഒരു സംഭവം ഞങ്ങൾ എന്താക്കി ഡിസ്കസ് ചെയ്തു, തയ്യാറാക്കി മുന്നോട്ട് കൊണ്ടുവന്നു. അപ്പോൾ സാറ് ചോദിച്ചതുപോലെ തന്നെ ആളുകൾ മൊത്തത്തിൽ നമ്മളോട് ചോദിച്ചു, 1000 രൂപയ്ക്ക് എങ്ങനെ ഇംഗ്ലീഷ് പഠിപ്പിക്കും? മാത്രമല്ല പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചിന്ത ഉണ്ടല്ലോ, വില കുറഞ്ഞാൽ ക്വാളിറ്റി കുറയും, വില കൂടിയാൽ ക്വാളിറ്റി കൂടും എന്നൊരു സംഭവം ഉണ്ടല്ലോ.
അതായത് വില കുറഞ്ഞാൽ ക്വാളിറ്റി കുറയും.
അപ്പോൾ അത് നമുക്ക് ഇപ്പോഴും അതൊരു നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ആളുകൾ നമ്മോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, സാറേ ഫീസ് കുറവല്ലേ, ക്വാളിറ്റി കുറയില്ലേ? അപ്പോൾ നമ്മൾ അവരോട് പറയുന്നൊരു സംഭവമാണ് എന്ത്, 1000 രൂപ നിങ്ങൾ അടച്ച് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പം നമ്മൾ 70 ദിവസത്തെ കോഴ്സാണ് അവർക്ക് കൊടുക്കുന്നത്. 70 ദിവസത്തേക്കാണ് അവർ ഈ 1000 രൂപ അടക്കേണ്ടത്. ഞാൻ അതിൻ്റെ കൂടെ പറയട്ടെ, 180 രൂപ GST payment കൂടി ഉണ്ടാകും. ആക്ച്വലി നമുക്ക് തന്നെ അറിയുന്നത് ഈ ഒരു കോഴ്സിൻ്റെ പേയ്മെൻറ്റ് 1000 അല്ല എന്നത്. ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടെന്ത്, ഈ ഒരു കോഴ്സിന് പേയ്മെൻറ്റ് 1000 അല്ല. പക്ഷേ ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഇപ്പോൾ എത്ര വരുമാനമുണ്ട്, ഇപ്പോൾ എത്ര മൂലധനമുണ്ട്, ഇപ്പോൾ എത്ര അസറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾക്ക് ആ ഒരു ഫിനാൻഷ്യൽ അസറ്റിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾക്ക് കേരളത്തിലുള്ള 19,000-ന് മുകളിലുള്ള കുട്ടികളെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഈ ഒരു പേയ്മെൻറ്റിൽ ഈ 3 വർഷവും 2 മാസമായി ഇപ്പം കോഴ്സ് തുടങ്ങിയിട്ട്. ഈ ഒരു കാലയളവിൽ നമ്മളെന്താക്കി, ഇംഗ്ലീഷ് പഠിപ്പിച്ചു, സംസാരിക്കാനുള്ള രൂപത്തിലേക്ക് നമ്മൾ അവരെ മാറ്റിയെടുത്തു.
വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് തുടങ്ങിയെങ്കിലും പല ബിസിനസ് ഓണ്ടർപ്രണേഴ്സിനും ഒരു നേരിടുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സ്കെയിലപ്പ് ചെയ്യുമ്പോൾ ഭാഷാ സ്വാധീനം ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ട്രാൻസ്ലേറ്റർ വെച്ചിട്ടോ ഒരു ഗൂഗിൾ ആപ്ലിക്കേഷൻ വെച്ചിട്ടൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. പക്ഷേ ഭാഷാ സ്വാധീനം വലിയ ഘടകങ്ങളാണ്. ബിസിനസ്സുകാരൊക്കെ നിങ്ങളുടെ ഈ ഒരു ഇതിൽ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ടോ?
സാറേ, ബിസിനസ്സുകാർ എന്ന് മാത്രമല്ല, ഒരു നമ്മൾ സാധാരണ വിളിക്കുന്ന ഒരു വൈറ്റ് കോളേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, സോ കോൾഡ് വൈറ്റ് കോളേഴ്സ്, എല്ലാവരും നമ്മുടെ കോഴ്സ് ചെയ്യുന്നവരാണ്.
അല്ല, അതെ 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 ചെയ്യുന്നവരാണ്.
പല ആളുകളും ഇപ്പോൾ ഈ ഫിലിം മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, എഡ്യൂക്കേഷണൽ ആക്ടിവിസ്റ്റുകൾ, പൊളിറ്റീഷ്യൻസ് തുടങ്ങി ഏത് മേഖല, ഡോക്ടേഴ്സ് ആവട്ടെ, എല്ലാവരും നമ്മുടെ കോഴ്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ പുറത്താരും അറിയില്ല.
അറിയില്ല. നിങ്ങളത് കോൺഫിഡൻഷ്യലായിട്ട് വെക്കുമോ അങ്ങനെ ഒരു?
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കൊടുക്കുന്ന ഒരു വാഗ്ദാനമാണ്, ഒരു പ്രോമിസാണ്, നിങ്ങൾ പഠിക്കുന്നത് വേറെ ഒരാൾ അറിയാൻ പോകുന്നില്ല.
അത് ശരി, ഇൻഡിവിജ്വലാണ് ട്രെയിനിങ് കൊടുക്കുന്നത്.
ഇൻഡിവിജ്വലാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. നമ്മൾ ഒരാൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അവർ കൊടുക്കുന്ന ഫസ്റ്റ് പ്രോമിസ് ഇതാണ്, നിങ്ങൾ പഠിക്കുന്നത് മറ്റൊരാൾ, നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ ഭാര്യയോ നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് നിങ്ങളുടെ ഭാര്യ പോലും എന്ത് ചെയ്യുന്നില്ല, നിങ്ങൾ പഠിക്കുന്നത് അറിയുന്നില്ല.
അറിയുന്നത്.
അത്രയും സ്വകാര്യമായിട്ടാണ്.
ഈ 70 ദിവസം കഴിഞ്ഞ് അവരുടെ ലാംഗ്വേജിൽ ഇമ്പ്രൂവ്മെന്റ് കാണുമ്പോൾ ആളുകൾ മനസ്സിലാക്കട്ടെ അല്ലേ?
അതെ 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 അതെ. അങ്ങനെ പല ആളുകളും പറയാറുണ്ട്. ഇപ്പോൾ ചില നമ്മുടെ സ്റ്റുഡൻസ് പറയാറുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് വളരെ സ്വകാര്യമായിട്ടാണ് പഠിക്കുന്നത്, എൻ്റെ വീട്ടിൽ ബാക്കി എല്ലാവർക്കും ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ അറിയാം, എനിക്ക് മാത്രം ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ എനിക്ക് അവരുടെ കൂടെ എത്തണമെങ്കിൽ, അവരോട് സംസാരിക്കണമെങ്കിൽ, ചില അമ്മമാർ പറയാറുണ്ട്, എൻ്റെ കുട്ടിയെ പഠിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ കുട്ടീനോട് സംസാരിക്കണമെങ്കിൽ എനിക്ക് ഇംഗ്ലീഷ് അറിയണം.
ഷിയാബ് ഭായി അങ്ങനെ ഉണ്ടാവും.
തീർച്ചയായിട്ടും. നമ്മൾ ഇപ്പോൾ സാറ് തുടക്കത്തിൽ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. നമ്മൾ 1000 രൂപക്ക് എന്തുകൊണ്ട് പ്രൊവൈഡ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ നമ്മളൊക്കെ ഒരു സാധാരണ മിഡിൽ ക്ലാസ്സിന് താഴെയുള്ളൊരു ഫാമിലിയിൽ നിന്ന് വന്ന ആളുകളാണ്. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ ഡ്രീംസിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന വലിയൊരു കാര്യമാണ് ഫിനാൻഷ്യൽ. അതെങ്ങനെ മാനേജ് ചെയ്ത് പോകും, നമ്മുടെ ചെറിയ വരുമാനം കൊണ്ട് വലിയ സ്വപ്നങ്ങളിലേക്ക് എങ്ങനെ തുടങ്ങാം, യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഒരു പുതിയ കാര്യം തുടങ്ങുമ്പോൾ നമ്മൾ ഫേസ് ചെയ്ത പ്രശ്നത്തിനൊരു പരിഹാരമായിരിക്കണം നമ്മൾ തുടങ്ങുന്നത്. ഇപ്പോൾ ഇവൻ ഞാൻ PG കഴിഞ്ഞതാണെങ്കിൽ പോലും പലപ്പോഴും നമുക്കത്ര ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ സാധിക്കാത്തത് നമ്മൾ ക്ലാസ്സിലൊന്നും ഇംഗ്ലീഷ് അങ്ങനെ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
യൂസ് ചെയ്യുന്നില്ല.
അപ്പോൾ നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഫോക്കസ് ചെയ്ത രണ്ട് കാര്യങ്ങളാണ്. നമുക്കില്ലാത്തതിന് പരിഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ നമ്മുടെ അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കൊക്കെ ഒരു സൊല്യൂഷനാവും.
സമൂഹത്തിൽ ഈ ഒരു ഗ്യാപ്പ് കണ്ടെത്തി ആദ്യം അല്ലേ? ഈ ഒരു ഗ്യാപ്പ് ഉണ്ട്.
തീർച്ചയായിട്ടും ഗ്യാപ്പുണ്ട് ഭയങ്കരമായിട്ടത്.
PG കഴിഞ്ഞവർ പോലും സംസാരിക്കാൻ അറിയാതെ നിൽക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും നമ്മളത് പറയാൻ ആളുകൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവാത്തൊരു എന്താ പറയുക സത്യമാണത്.
അതെ,
അപ്പോൾ നമ്മളത് മനസ്സിലാക്കുകയും അപ്പോൾ ഇതൊരു ബിസിനസ് എന്നതിനപ്പുറത്തേക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നമ്മൾ കണ്ടെത്തുന്നു. അത് സൊസൈറ്റിയിലേക്ക് കൊടുക്കുമ്പോൾ അതിന് കുറച്ചുകൂടി ജെനുവിൻ ആയിരിക്കും. ഇപ്പോൾ എനിക്ക് നന്നായിട്ട് സംസാരിക്കണമെങ്കിൽ ഞാൻ സംസാരിച്ച് തന്നെ പഠിക്കണം.
അപ്പോൾ നമ്മൾ അതിനു വേണ്ടി ഒരു കോഴ്സ് ഡെവലപ്പ് ചെയ്ത് അതേ കോഴ്സ് നമ്മൾ പുറത്തേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് കൂടുതലായിരിക്കും. എനിക്ക് വലിയ ഫീസ് കൊടുത്ത് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ പ്രശ്നത്തിനാണ് നമ്മൾ പരിഹാരം കൊടുക്കുന്നെങ്കിൽ അത് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ശരിക്കും 1000 രൂപയ്ക്കാണ് പഠിപ്പിക്കുന്നത് പറയുമ്പോൾ എത്ര ദിവസത്തെ ഡ്യൂറേഷൻ ഉണ്ട് ഈ ഒരു കോഴ്സിന് ശരിക്കും?
നമ്മളെ കോഴ്സ് നമ്മൾ 70 ഡേയ്സാണ്, ഞാൻ സാർ നേരത്തെ സൂചിപ്പിച്ചു, 70 ഡേയ്സാണ് നമ്മുടെ കോഴ്സ് ഉള്ളത്. നിലവിൽ ഒരു കോഴ്സ് അല്ല കേട്ടോ, ഞാനത് പ്രത്യേകം പറയണം.
ഓ
നമുക്ക് ഇപ്പോൾ ഒരാൾ പറയുകയാണ് എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്നൊരാൾ, മാനസികമായിട്ട് വിഷമമുള്ള ആൾ, അത് പ്രായം വിഷയമല്ല, ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും എഴുതാനും വായിക്കാനും അറിയാത്തവരുണ്ടാവാം. പല ആളുകളും നമ്മളെ കോൺടാക്ട് ചെയ്ത് പറയും എനിക്ക് എഴുതാനും വായിക്കാനും മിനിമം ഒന്ന് പഠിപ്പിച്ചു തരുമോ. അവരെ നമ്മൾ നിരാശപ്പെടുത്താറില്ല. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു കോഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട സിലബസ് എല്ലാ കാര്യങ്ങളും നമ്മൾ അത്രയും അവർക്ക് പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ, അവരുടെ ടൈമിന് പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾ വിളിച്ച് അങ്ങോട്ട് എൻക്വയറി ചെയ്താൽ ഞങ്ങൾ അവർക്ക് കോഴ്സ് പ്രൊവൈഡ് ചെയ്യും. പേഴ്സണൽ ട്രെയിനർ അസിസ്റ്റോട് കൂടി തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇനി അതല്ലാതെ ഒരു നമ്മുടെ നാട്ടിലുള്ള ഒരു 90% ഇപ്പോൾ ഒരു സ്റ്റുഡൻസ്, അതല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് പ്രായത്തിലുള്ള ആളുകൾ തുടങ്ങിയിട്ടൊരു കോമണേഴ്സിന് ഏറ്റവും ആവശ്യമുള്ള ഒരു സംഗതിയായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് ഹാപ്പി ഇംഗ്ലീഷ് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻ്റർമീഡിയറ്റ്, അതിൽ മീഡിയം ലെവൽ കോഴ്സാണ്. പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പല കോഴ്സ് ഡിഗ്രി കഴിഞ്ഞവരുണ്ടാവാം, ഇനി +2 കഴിഞ്ഞവരുണ്ടാവാം, SLC പൂർത്തിയാക്കി മറ്റു ജോലിക്ക് പോകേണ്ടി വന്നവരുണ്ടാവാം, അതല്ലെങ്കിൽ PG കഴിഞ്ഞവർ, ടീച്ചേഴ്സായവർ, ഇങ്ങനെ പല മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ടാവാം. പക്ഷെ എല്ലാവരും ഈ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ലാംഗ്വേജ് സംസാരിക്കാൻ കഴിയില്ല, ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വലിയ സാമ്പത്തികമായിട്ടൊക്കെ വലിയ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടാകും, പക്ഷേ ആളുകളോട് ഫേസ് ചെയ്യാൻ, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു പ്രയാസം ഉള്ളിലുണ്ടാവും. അത്തരം ആളുകളൊക്കെ അവർ ഫേസ് ചെയ്യുന്നത് അവർക്ക് എഴുതാനറിയാം, വായിക്കാനറിയാം, ഒരു സെൻറ്റൻസ് കണ്ടാൽ മനസ്സിലാവുകയൊക്കെ ചെയ്യും, പക്ഷെ അവർക്ക് ഒന്ന് ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ വയ്യ, സംസാരിക്കാൻ വയ്യ. അപ്പോൾ അവർക്കുള്ളൊരു സൊല്യൂഷനാണ് ഹാപ്പി ഇംഗ്ലീഷിൻ്റെ മീഡിയം ലെവൽ കോഴ്സ്. ഈ കോഴ്സിൽ അവർക്കൊരു 60 ഡേയ്സ് നമ്മുടെ ഒരു മൊഡ്യൂൾ സെറ്റ് ചെയ്ത് കറക്റ്റ് മൊഡ്യൂളാണ്.
ഇതിന് ആദ്യം ഒരു മൊഡ്യൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ട്,
സിലബസ് കറക്റ്റായിട്ട് സിലബസ് ഉണ്ട്. അപ്പോൾ ഇതിനൊരു മൊഡ്യൂള് പ്ലാൻ ചെയ്തിട്ടുണ്ട് 60 ഡേയ്സ്.
തീർച്ചയായിട്ടും ഉണ്ട്. ഈ 6 ഡേയ്സ് ക്ലാസ്സിന് പ്രത്യേകത അത് ഫ്ലെക്സിബിളാണ്.
ആ
അത് ഇപ്പോൾ നമ്മുടെ 60 ഡേയ്സ് ക്ലാസ് ഏത് ചെറിയ ആൾക്കും പഠിക്കാൻ പറ്റും, അത്യാവശ്യം ഒരു മുതിർന്ന ആൾക്കും പഠിക്കാൻ പറ്റും, ഏജ്ഡ് ആളുകൾക്കും പഠിക്കാൻ പറ്റും. വളരെ ഫ്ലെക്സിബിളായിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു കോഴ്സാണ്. ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത, ഇത് ആളുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 60 ദിവസം അവർക്ക് ഇത് മാത്രം അങ്ങോട്ട് നമ്മൾ കൊടുത്ത് അവർ പഠിക്കുന്ന ഒരു രീതിയല്ല. അതിൽ ഓരോ ദിവസവും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന രണ്ട് തരത്തിലുള്ള ആക്ടിവിറ്റികളാണ്: free practice activity, control practice activity. ഈ കൺട്രോൾ പ്രാക്ടീസ് ആക്ടിവിറ്റി പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഓരോ ദിവസവും അവരെ പഠിപ്പിക്കുന്ന ആ ഓരോ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന മൊഡ്യൂളിൽ അവർ പ്രാക്ടീസ് ചെയ്യാനുള്ള നമ്മൾ നിശ്ചിത ഏരിയാസ് കൊടുക്കും. അതിൽ സെൻറ്റൻസ് മേക്ക് ചെയ്യാനും സംസാരിക്കാനും വോയിസ് മെസ്സേജ് ചെയ്യാനും രൂപത്തിലൊക്കെയുള്ള സാധനങ്ങളായിരിക്കും. എന്നാൽ ഫ്രീ പ്രാക്ടീസ് ആക്ടിവിറ്റി നമ്മളൊരു യുണീക്കാണ്. ഹാപ്പി ഇംഗ്ലീഷ് പ്രൊവൈഡ് ചെയ്യുന്നൊരു യുണീക്ക് ഒരു ഫീച്ചറാണത്. പറയാൻ കാരണം എന്താ വെച്ചാൽ എല്ലാ വീക്കിലും നമ്മൾ മൺഡേ ടു ഫ്രൈഡേ ആണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. സാറ്റർഡേ ഹാപ്പി ഇംഗ്ലീഷിൽ ഒഴിവ് ദിവസമാണ്. മീൻസ് നമ്മൾ ഔദ്യോഗികമായിട്ട് ക്ലാസ് ഇല്ല. പക്ഷേ അന്ന് എല്ലാ സ്റ്റുഡൻസും അവരുടെ ട്രെയിനർ അടുത്ത് ഒരു ലൈവ് സെഷനിലിരുന്ന് അവർ ആ ഒരു വീക്കിൽ പഠിച്ച ആ ഒരു ലാംഗ്വേജ് ലെവൽ ഉണ്ടാവുമല്ലോ, അത് വെച്ച് അവർ സ്വന്തമായി സംസാരിക്കുകയാണ്. അതാണ് ഹാപ്പി ഇംഗ്ലീഷിൻ്റെ ഫ്രീ പ്രാക്ടീസ് ആക്ടിവിറ്റി പറയുന്നത്. അവരതിൽ അവർക്ക് കഴിയുന്ന രൂപത്തിൽ അവർ പെർഫോം ചെയ്യും. ഓരോ വീക്കിലും നമ്മൾ ബെസ്റ്റ് പെർഫോമറെ തീരുമാനിക്കും. അത് ആ ഒരു വീക്ക് സാറ്റർഡേയോട് കൂടി നമ്മൾ എന്ത് ചെയ്യാണ്, ഓരോ സ്റ്റുഡൻറ്റിനെയും നമ്മൾ കൃത്യമായി അനലൈസ് ചെയ്ത് അവരുടെ പെർഫോമൻസിനെ വിലയിരുത്തിയാണ് അത് തീർച്ചയായിട്ടും
ഒരു റെക്കഗ്നേഷൻ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ചെയ്യുന്നുണ്ട്. ഓരോ വീക്കിലും ചെയ്യുന്നുണ്ട്.
ഇനി ഭാവിയിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ഇത് ഈ ഒരു ഇതിൽ അപ്ഡേഷൻ വരുത്താൻ ഉദ്ദേശിക്കുന്നത്?
എല്ലാവർക്കും സംശയമുള്ള കാര്യമാണ്, 1000 രൂപക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഒരു കോഴ്സ് കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇത്രയും മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്?
അതെ,
സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രോഫിറ്റ്, നമ്മുടെ ഒരു അസറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പഠിച്ചിറങ്ങുന്ന കുട്ടികളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ട്രെയിനേഴ്സുമാണ്. കാരണം അവർ അത്രയും പേര് നമുക്ക് ലൈഫ് സെറ്റാക്കി കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു.
അവരൊക്കെ ഹാപ്പിയാണ്
തീർച്ചയായിട്ടും 59 69 ട്രെയിനേഴ്സ് അവർ ഒരു ഇൻകം റിസീവ് ചെയ്യുന്ന രീതിയിലേക്ക് അവരുടെ ലൈഫിനെ കൺവേർട്ട് ചെയ്തു.
ആയി
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കൂടുതലും ലേഡീസാണ്. അപ്പോൾ അവർക്കൊരു വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് നമ്മളൊരു റീസൺ ആവുകയാണ്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ അത്രയും സ്റ്റുഡൻസ് പഠിച്ചിറങ്ങുന്നു, അവർക്ക് സന്തോഷത്തിന് നമ്മളൊരു റീസൺ ആവുകയാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രോഫിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. കാരണം അറിയാലോ, 1000 രൂപക്ക് നമ്മൾ ഇത്രയും മാനേജ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിനേക്കാളും നമ്മൾ സന്തോഷിപ്പിക്കുന്ന കാര്യം അതാണ്. ഇപ്പോൾ നമ്മൾ നെക്സ്റ്റ് ലെവൽ നമ്മളിപ്പോൾ ആപ്പിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് ലൈവായിട്ട് ക്ലാസ്സുകൾ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും അവർക്ക് പഠിക്കാം.
പഠിക്കാൻ
അതോടൊപ്പം തന്നെ അവരുടെ ആക്ടിവിറ്റീസിനെ നമുക്ക് എങ്ങനെയാണ് സൂപ്പർവൈസർ വെച്ചിട്ട്
സൂപ്പർവൈസറെ വെച്ചിട്ട് നമ്മൾ
ചെയ്യുന്നുണ്ട്.
സാർ
ഇപ്പോൾ വാട്സപ്പിലൂടെയും അവൈലബിൾ ആണ്.
തീർച്ചയായിട്ടും
വാട്സപ്പിലൂടെയാണ് നിലവിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
അല്ല, വാട്സപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും വലിയൊരു ആപ്ലിക്കേഷനാണ് വാട്സപ്പ്.
ഈസിയാണ്, യൂസർ ഫ്രണ്ട്ലിയാണ്.
രണ്ടാമത് 15 മിനിറ്റിൽ ഒരാൾ വാട്സപ്പ് നോക്കിയിരിക്കും.
അതെ,
സാറേ, അതിലൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ വാട്സാപ്പിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആളുകൾക്ക് ഈസി ആക്സസ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
നമ്മുടെ മലയാള അല്ലേ, ആ ഈസി ആക്സസ് ആണ്.
ഇപ്പോൾ ഞാനൊരു ട്രെയിൻ യാത്ര ചെയ്യുന്ന സമയത്ത് എനിക്കെൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, എനിക്ക് എൻ്റെ ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ചാൽ ആ ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അതിൽ ചെറിയ ആക്ടിവിറ്റികൾ ചെയ്യാനുണ്ടാവുള്ളൂ. അത് വളരെ കുറഞ്ഞ ആക്ടിവിറ്റികൾ വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്തതാണ്. അത് അവർ അങ്ങനെ ആ ഒരു കൃത്യമായ പാറ്റേണിൽ അത് ചെയ്ത് പോകുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അവർ ട്രെയിൻഡായി വരും.
എൻ്റെ പരിചയത്തിൽ പല ആളുകളും 10 കോഴ്സിനൊക്കെ ചേർന്നിട്ട് ഇപ്പോഴും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാതെ ഇംഗ്ലീഷ് സംസാരിക്കുന്നിടത്തുനിന്ന് മാറിപ്പോകുന്ന ടെൻഡൻസി ഒക്കെ കാണിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു കോഴ്സ് പഠിക്കുമ്പോൾ എല്ലാവരും തട്ടി വീണത് ഗ്രാമർ പഠിക്കാൻ തുടങ്ങുമ്പോഴാണ് ക്ലാസ് സ്റ്റോപ്പ് ചെയ്യുക.
സ്റ്റോപ്പ് ചെയ്യുക അവർ.
അപ്പോൾ ഈ ഗ്രാമറിനെ പേടിക്കുന്ന ആളുകൾക്കൊക്കെ നിങ്ങൾ ഗ്രാമറിലാണോ എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മൊഡ്യൂൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ബ്രീഫിംഗ് ആയി തരാൻ പറ്റും?
ഗ്രാമർ എന്ന് പറയുന്നത് ആളുകൾക്ക് എപ്പോഴും ഇങ്ങനെ, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏറ്റവും പേടിയുള്ള സാധനമാണ് ലാംഗ്വേജിൽ ഗ്രാമർ. നമുക്ക് മലയാളത്തിൽ ഗ്രാമർ അറിയോ?
ഇല്ല, ഇനി എത്ര ഉണ്ടെന്ന് അറിയാതെയാണ് മിക്കവാറും ആളുകൾ മലയാളം സംസാരിക്കുന്നത്.
സാറോട് ചോദിച്ചാൽ മലയാളത്തിൽ ഗ്രാമർ അറിയോ സാറ് ഒരു പക്ഷെ നമ്മളൊന്ന് അന്തം വിട്ടു പോകും, എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത് അല്ലേ?
അതെ അതെ,
ആ ഒരു കോൺസെപ്റ്റാണ് ശരിക്കും ഹാപ്പി ഇംഗ്ലീഷിൽ ക്ലാസ്സുകളിലും പ്രാക്ടീസ് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ സംസാരിക്കുന്നത് ഈ ഒരു സംസാരത്തിൽ പോലും നമുക്ക് ഗ്രാമറില്ലാതെ സംസാരിക്കാൻ പറ്റില്ല.
ആലോചിച്ചിട്ടില്ല. ഗ്രാമർ ആലോചിച്ച വാക്കുകൾ
പറ്റില്ല,
അതെ അതെ,
പോവില്ല.
വരില്ല.
നമുക്ക് ഗ്രാമർ ഇല്ലാതെ മലയാളം സംസാരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ സംസാരിക്കുന്ന ഓരോ വാക്കിലും ഗ്രാമറുണ്ട്.
ഗ്രാമർ ഉണ്ട്, പക്ഷെ അറിയുന്നില്ല,
അല്ലെങ്കിൽ നമ്മുടെ വാക്കുകളുടെ ഓർഡർ തെറ്റിപ്പോവും അല്ലേ? മലയാളം ഗ്രാമർ നമുക്കറിയില്ല, പക്ഷെ നമ്മൾ ഗ്രാമർ ഓർഡറിലാണ്. ഈ ഒരു സ്ട്രാറ്റജിനെയാണ് ഹാപ്പി ഇംഗ്ലീഷും ഫോളോ ചെയ്യുന്നത്. നമ്മൾ ക്ലാസ്സുകൾ ഓരോ ദിവസവും, ഫോർ എക്സാമ്പിൾ നമ്മൾ ഗ്രാമർ ഓറിയൻറ്റഡ് പറയാന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് പറയാം, പാസ്റ്റ് ആണല്ലോ. അപ്പോൾ നമ്മൾ ആ പാസ്റ്റ് കോണ്ടെക്സ്റ്റാണ് പഠിപ്പിക്കുക. ആ പഠിപ്പിക്കുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി പാസ്റ്റിൽ നമ്മൾ ഗ്രാമറിൽ വരുന്ന റൂൾസൊക്കെ അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, അവർ ആ ഒരു നാച്ചുറലി പഠിച്ചിട്ടുണ്ടാവും.
ഇവരറിയാതെ പഠിച്ചിട്ടുണ്ടാവും.
അതെ അതെ,
ഒരു ദിവസം
അതായത് സാറേ, നമ്മൾ പറയുന്നത് ഒരു ദിവസം ഒരു ചായയും കടിയും കുടിക്കണമെങ്കിൽ ചുരുങ്ങിയത് 20 രൂപ വേണം. പക്ഷേ ഹാപ്പി ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ 15 രൂപ മതി.
രൂപ മതി.
മതി. അതെങ്ങനെയാ 15-ന്റെ കണക്ക്?
15 × 70 ചെയ്ത് നോക്കിയാൽ മതി, 1000 രൂപേൻ്റെ മുകളിൽ പോകും.
70. ആ, മുകളിൽ പോകും.
പക്ഷെ നമുക്ക് 1000 രൂപയുള്ളൂ.
അപ്പോൾ ഒരു ദിവസം സാർ ഒരു 15 രൂപ മാറ്റി വെച്ചാൽ ലോകത്തിൻ്റെ വലിയ ഭാഷകൾ ഒന്നായിട്ടുള്ള ഇംഗ്ലീഷ് ഭാഷ. പിന്നെ സാർ നേരത്തെ ചോദിച്ചു ഒരു നെക്സ്റ്റ് ലെവൽ എന്താണെന്നുള്ളത്.
ആ,
അപ്പം നമ്മോട് ആൾക്കാർ ചോദിക്കുന്നതാണ്, ഇപ്പം നിങ്ങൾ ഈ PGയും B.Ed കഴിഞ്ഞിട്ട് സ്കൂളുകളിൽ കോളേജുകളൊക്കെ വർക്ക് ചെയ്തൂടെ, അങ്ങനെ ആകുമ്പോൾ ഒരു സ്ഥിര വരുമാനം ഉണ്ടാകും, സമൂഹത്തിൽ നല്ല സ്ഥാനം ഉണ്ടാകും, ഇതിപ്പോൾ ഒരു ദിവസം പൂട്ടിപ്പോയാൽ എന്താ ചെയ്യുക എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും വിദ്യാഭ്യാസ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഈ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ, അതിലുള്ള ആരെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾ അവരുടെ മുമ്പിലേക്കൊരു നിർദ്ദേശം വെക്കുകയാണ്, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളത് ചെയ്യണം. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ഥാപനം ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഞാൻ പൂട്ടിപ്പോകൂലേ എന്ന് ചോദിക്കുന്നവരോട്
ഞാനിത് നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഫാമിലിപ്പെട്ട ആളുകൾ ചോദിച്ചിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും. അപ്പൊ നമ്മളെ
അതായിരിക്കും നിങ്ങളോട്
തീർച്ചയായിട്ടും
കുടുംബം എന്ന് പറയണ്ട, അപ്പൊ നമ്മളെ പിതാവിനും മാതാവിനും അടക്കം അവർക്കൊരു പേടിയാണ്.
സംശയമുണ്ടാവും. അവർക്കും കൂടിയുള്ള മറുപടിയാണ് ഈ പറയാൻ പോകുന്നത്.
ഇപ്പോൾ നമ്മൾ ചോദിക്കും, അത് PSC എഴുതിക്കൂടെ, ഏതെങ്കിലും എയ്ഡഡ് സ്കൂൾ കയറിക്കൂടെ?
അതിപ്പോ ഷാറുഖ് ഖാനോടും പറയും ഗവൺമെന്റ് ജോലിക്ക് വല്ല പൊക്കൂടെ എന്ന് ചോദിക്കുന്ന നാടാണ്.
അപ്പൊ നമ്മൾ അവരോട് പറയണം, സാറേ ആക്ച്വലി ഈ ഇങ്ങനത്തെ സംഭവങ്ങൾ പൂട്ടും. ഇങ്ങനത്തെ ഒരു സംഭവം ഇപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് സ്ഥാപനം ഇപ്പോൾ കേരളത്തിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഫേമസ് ഉള്ളതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് ഫ്രീലാൻസ് ആയിട്ട് ഇൻഡിവിജ്വൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ പൂട്ടും എന്നറിയോ? നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രീതി എന്ത് ചെയ്യണം, ഒരു TBL, അതായത് ടോക്കിംഗ് ബേസ്ഡ് ലേണിംഗ് സിസ്റ്റം ആകുന്ന അന്ന് എന്ത് ചെയ്യും, ഈ ആകുന്ന അന്ന് ഇന്നിങ്ങനത്തെ എല്ലാ സ്പോക്കൺ ഇംഗ്ലീഷ് സ്ഥാപനങ്ങളും പൂട്ടും.
ഒരു കമ്മ്യൂണിക്കേറ്റീവ് ഓറിയൻറ്റഡ് ആവുന്ന കാലത്തെ എന്തേ ഉള്ളൂ.
ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മൾ അവരോട് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു സ്കൂൾ സിസ്റ്റത്തിൽ എന്ത് ചെയ്യണം, നിങ്ങൾ കമ്മ്യൂണിക്കേഷന് നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് കൊടുത്താൽ മാത്രമേ, കാരണം 60ഉം 70ഉം കുട്ടികളുള്ള ക്ലാസ് റൂമാണ് നമ്മുടെ നാട്ടിലുള്ളത്.
മാറ്റം
ഒരു മുക്കാൽ മണിക്കൂറാണ് സമയമുള്ളത്. ഈ ഒരു സമയത്ത് എങ്ങനെയാണ് ഈ 60 കുട്ടികളെ സംസാരിപ്പിക്കുക? ഇമ്പോസിബിളാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ 5 മുതൽ 10 വരെ കുട്ടികൾ, അപ്പോൾ അവർക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുന്നു.
കൊടുക്കാൻ പറ്റും.
അങ്ങനെ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഈ കുട്ടികളെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് ഈ കുട്ടീനെ മാത്രം ഫോക്കസ് ചെയ്ത് അങ്ങനെ പഠിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകും.
നിങ്ങൾ ഈ 1000 രൂപയ്ക്ക് കൊടുക്കുന്നതിന് പകരം കുറച്ചും കൂടി ഫീസ് കൂട്ടിയ
അതെ,
അതെ.
കഴിഞ്ഞാൽ വേണ്ട,
തീർച്ചയായിട്ടും. ഇപ്പം ഞങ്ങൾ സ്വിഫ്റ്റിൽ വരുന്നത് ഞങ്ങൾക്ക് 2 മാസം കൊണ്ട് എന്താക്കാൻ കഴിയും? ബെൻസിലോ BMW വരാം.
BMW വരാം.
പക്ഷെ അതിലുപരി എത്ര ആളുകളാണ് നമുക്ക് വേണ്ടി ദിവസം പ്രാർത്ഥിക്കുന്നത്,
അതെ അതെ.
ഹാപ്പി ആവുന്നത്.
അവരുടെ മനസ്സിലുള്ള സന്തോഷം.
ഇപ്പൊ
അതെ.
ഇതൊരു
50,000 കുടുംബങ്ങൾ വലുതായി അല്ലേ?
ആ.
ഹാപ്പി ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു ഹാപ്പിനെസ് പ്രൊജക്റ്റാണിത്.
അതെ അതെ.
അത് ശരി. ആ
ഒരുപാട് വീടുകളിൽ സന്തോഷം കൊണ്ടുവരാൻ നമുക്ക് എന്താക്കിയിട്ടുണ്ട്,
ഇപ്പോൾ നമ്മുടെ
സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ റെഫർ ചെയ്യുന്നതിൻ്റെ അർത്ഥം മൗത്ത് പബ്ലിസിറ്റി കൂടുന്നതാണ്. യഥാർത്ഥ അഡ്വർടൈസ്മെന്റ് മൗത്ത് പബ്ലിസിറ്റിയാണ്, അതിനെ മറച്ചു
ആ
തീർച്ചയായിട്ടും.
വെക്കാനൊന്നുമില്ല.
തീർച്ചയായിട്ടും.
അതെ.
ഇപ്പൊ ലാസ്റ്റ് ഒന്ന് തകർന്നു പോയ ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അവർക്ക് മൗത്ത് പബ്ലിസിറ്റി.
അതെ
ഒരാൾ റെഫർ ചെയ്യുന്നത്, ഒരു സിനിമ വിജയിക്കണമെങ്കിൽ എല്ലാവരും പറയണ്ടേ?
അതെ അതെ
കമന്റിൽ വന്നിട്ട് നല്ല സിനിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സിനിമ വിജയിച്ചു, നല്ലതാണെങ്കിൽ വിജയിച്ചുകൊണ്ടിരിക്കും.
അതെ.
അപ്പൊ മൗത്ത് പബ്ലിസിറ്റി
സാറ്, നമ്മൾ കമൻറ്റ് സൂചിപ്പിച്ചുകൊണ്ട് പറയാണ്, ഹാപ്പി ഇംഗ്ലീഷിനെ കുറിച്ച് അറിയണമെങ്കിൽ ഹാപ്പി ഇംഗ്ലീഷിൻ്റെ Facebook പേജിൽ കമൻറ്റ് ബോക്സുകൾ
ആ ആ
കമന്റ് ബോക്സ്
വായിച്ചാൽ
നോക്കിയാൽ മതി.
നോക്കിയാൽ.
പിന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവരെല്ലാവർക്കും ISO മുദ്രയുള്ള, അത് മാത്രമല്ല India book
ആ
happy English
of record, India book of റെക്കോർഡിൽ ഹാപ്പി ഇംഗ്ലീഷിന് എന്താക്കിയിട്ടുണ്ട്, ഇടം നേടിയിട്ടുണ്ട്
Yes,
ആ
ഞങ്ങൾ. ഇത്രത്തോളം കുട്ടികളെ ഈ ഒരു കുഞ്ഞു പേയ്മെന്റിൽ പഠിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏക സ്ഥാപനം എന്ന റെക്കോർഡ് കഴിഞ്ഞ 2-3 മാസം മുമ്പ് ഹാപ്പി ഇംഗ്ലീഷ് എന്താക്കിയിട്ടുണ്ട്.
കുട്ടികളെ ഓ കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ISO മുദ്രയുള്ള അമേരിക്കൻ മെറിറ്റ് കൗൺസിലിൻ്റെ അംഗീകാരമുള്ള സ്ഥാപനമാണ്.
ആ
ഇതിൻ്റെ ഒക്കെ മുദ്രയുള്ള സർട്ടിഫിക്കറ്റ് എന്താക്കുന്നുണ്ട്. ഈ കോഴ്സ് പഠിച്ച കുട്ടിയുടെ വീട്ടിലേക്ക് അവർക്ക് ഈ ഓൺലൈനായിട്ട് PDF അല്ല, ഇപ്പോൾ സാറിൻ്റെ അഡ്രസ്സ് തന്നാൽ സാറിൻ്റെ വീട്ടിലേക്ക് സ്പീഡ്
ആ 70 ദിവസത്തിന് ശേഷം കൊടുക്കുന്നുണ്ട്.
സർട്ടിഫിക്കറ്റ്
പോസ്റ്റ് വഴിയാണ് ഞങ്ങൾ എന്താക്കുന്നത്, അത് കൊടുത്തു വിടുന്നുണ്ട്, സർട്ടിഫിക്കറ്റ്
കൊടുത്തായി സർട്ടിഫിക്കറ്റ് കൊടുക്കും.
സർട്ടിഫിക്കറ്റ് കൊടുക്കും.
പ്രൊവൈഡ് ചെയ്യും.
കൊടുത്തു വിടുന്നുണ്ട്.
നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് ആണ്.
പഠിക്കും. ആ കോഴ്സ് കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ്
അതെ അതെ
അതെ. 15 സ്റ്റാഫുകൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓഫീസ് സ്റ്റാഫായിട്ടുണ്ട്,
ഈ 69-ലുപരി 15 സ്റ്റാഫുകളുണ്ട്. അതിൽ തന്നെ admission department, accounts department, supervision department, HR department, digital department, ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വേറെയും വർക്ക് ചെയ്യുന്നുണ്ട്. 3 നിലയുള്ളൊരു കെട്ടിടത്തിൽ Manjeri യിൽ, മലപ്പുറം ജില്ലയിലെ Manjeri യിൽ ഹാപ്പി ഇംഗ്ലീഷിൻ്റെ ഹെഡ് ഓഫീസ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്രവർത്തിക്കുന്നുണ്ട്. വളരെ സന്തോഷം. കേരളത്തിൽ 3.5 കോടി ജനങ്ങളാണുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ഇംഗ്ലീഷിൻ്റെ ABCD അറിയാതെ സാധാ സ്കൂളിൽ പഠിച്ച ആളുകളായിരിക്കാം. അതിനു മുമ്പുള്ള ഇപ്പോൾ ഈ സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുറേ ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു കൺസേണാണ് സംസാരിക്കാനുള്ള അവസരങ്ങളില്ല എന്നുള്ളത്.
അതെ.
ആ
അതെ,
അതെ അതെ.
അവസരങ്ങളും നിങ്ങളിതിന് ശേഷം കൊടുക്കാൻ അങ്ങനെയുള്ള പ്ലാനിങ് ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വീണ്ടും സംസാരിക്കാനുള്ള, അതായത് ആ ആ
അത് സാറേ, നമ്മളിപ്പോൾ ഒരു 70 ദിവസത്തെ കോഴ്സാണല്ലോ. ഈ 70 ദിവസത്തിന് ഈ 70 ദിവസം കൊണ്ട് ഒരാൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അതല്ല എനിക്ക് അത്ര റിസൾട്ട് വന്നിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ എക്സ്ട്രാ 70 ദിവസം കൂടിയും അവർക്ക് നമ്മളെ കോഴ്സ് ചെയ്യാം.
ആ അഡീഷണൽ
അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ഇല്ല,
ഇല്ല, ഫ്രീ ആണ്.
ഇല്ല, ഫ്രീ
ഫ്രീ ആയിട്ടാണ്.
ഫ്രീ.
ആയിട്ട്.
ആ
അതാണ് നമ്മൾ, അതായത് നിങ്ങൾ ഇവിടെ വന്നാൽ ഹാപ്പി ആവാതെ പോകാൻ പാടില്ല.
അതെ.
അതാണ് നമ്മൾ പ്രധാന ഉദ്ദേശം.
പിന്നെ അല്ലെങ്കിൽ ഞങ്ങൾ പേര് മാറ്റേണ്ടി വരും,
ആ
അത് സാറ് പറയൂ.
ഹാപ്പി ഇംഗ്ലീഷ് കാരണം നമ്മൾ ഹാപ്പി ആവണം, നമ്മൾ പറഞ്ഞല്ലോ കൂടെയുള്ളവർ ഹാപ്പി ആവണം, പഠിക്കുന്നവർ ഉറപ്പായിട്ട് ഹാപ്പി ആവണം.
സാറ്. അതെ,
അല്ലെങ്കിൽ നമുക്ക് പേരിടാൻ പറ്റില്ലല്ലോ. ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഉറപ്പ് കൊണ്ടാണ് കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മളിങ്ങനെ ഹാപ്പി ഇംഗ്ലീഷ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
വിജയിച്ചു നിൽക്കുന്നത്. 50,000 സ്റ്റുഡൻസ് പഠിച്ച് ഇറങ്ങി ഹാപ്പി ആയിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഇനി അടുത്ത തവണ നമ്മൾ കാണുമ്പോൾ 5 ലക്ഷത്തിലേക്കും 10 ലക്ഷത്തിലേക്കും പോട്ടെ. എന്തായാലും ടേണിംഗ് പോയിന്റിൻ്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് വന്നതിനെ ഹാപ്പി ഇംഗ്ലീഷിന് നന്ദി.
ഗുഡ്.